ഹായ് ഫ്രണ്ട്സ്, ഇതൊരു കുഞ്ഞു നായ്ക്കുട്ടി, നല്ല ക്യൂട്ടാണ്. ഇതൊരു പെണ്ണായ്ക്കുട്ടിയാണ്. അതില്ലേ ആദ്യമൊക്കെ കരഞ്ഞ് ബഹളം വെച്ച് ഇതെല്ലാക്കിയാ. എന്നിട്ട് ഞാൻ മെല്ലെ അതിന് തലക്ക് തലോടിയപ്പോൾ അത് നല്ല അനങ്ങാണ്ട് കിടന്നു. പിന്നെ ഞാൻ ഇതിൻ്റെ വയറിന് ഇതെല്ലാം തടവി കൊടുത്ത്. അവക്കൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ അത് കണ്ടേ നോക്കി നിങ്ങൾ എണീറ്റിരുന്ന് ഞാൻ കൈ നീട്ടുമ്പോൾ ആദ്യവും വന്ന് കണ്ടാ കിടക്കുന്നുണ്ടാ. അയ്യോ പാവം, ക്യൂട്ടാണ്. ഇത് ഇതിൻ്റെ മേത്തെല്ലായത് പിന്നെ ഗ്രൗണ്ടിൽ നിന്ന് ഈ പുല്ലു ഇതെല്ലാം അതിൻ്റെ ഇടക്കെല്ലാം പോയി കളിച്ചിട്ടാണ് ഇതിൻ്റെ മേത്തുള്ളതല്ലോ, അല്ലാണ്ട് ഇതിന് വൃത്തിയാക്കാത്തൊന്നും കൊണ്ടല്ല. അതിപ്പോൾ എണീറ്റിക്കുവേ, ഞാൻ കൈ നീട്ടുമ്പോൾ ആദ്യം കിടക്കും. നിങ്ങൾ കണ്ടോ, ഒരു രസം തന്നെയാണ്. കുഞ്ഞാണ്, കുഞ്ഞി പെൺകുട്ടി. കണ്ടടാ, അയ്യ എന്ത് രസാ. അയ്യോ, അവക്കതിങ്ങനെ ഭയങ്കര ഇഷ്ടപ്പെടുന്നു. അനങ്ങാണ്ട് നിൽക്കുന്നുണ്ടാ, കുരക്കുന്നുമില്ല ഒന്നുമില്ലല്ലോ. ഞാൻ മതിയൊക്കെ എനിക്കിനി കയ്യിലുണ്ട്. ഇപ്പം എണീറ്റിക്കും കണ്ടാ. ഇനി ആദ്യവും ഞാൻ കൈ നീട്ടിട്ട് പോകും, നോക്കിക്കേ. എന്താ കൈ നീട്ടുന്നതിന് മുന്നേ അവൾ കിടന്നിന്. നല്ല രസമാണ് ഇത്.
അവളുടെ വയറിനും പിന്നെ മേത്തും തല ഈ കഴുത്തിൻ്റെ ഇടയ്ക്കെല്ലാം തലോടും ഭയങ്കര ഫീലാണ് അവൾക്ക്. അതുകൊണ്ട് അനങ്ങാണ്ട് കിടക്കുന്നത്. ആ എണീറ്റ്.